അനുശ്രീ, അനുശ്രുതി.
ഓം ശ്രീ സായിരാം. ഇന്ന് 130-ാമത്തെ നമ്മുടെ അന്തർശൗചത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭഗവാന്റെ പദാരവിന്ദങ്ങൾ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ഡോക്ടർ സതീഷ് കുമാറാണ് ഇന്ന് കോർഡിനേറ്റ് ചെയ്യുന്നത്. മാഷ തുടങ്ങിക്കോളൂ.
സായിരാം.
അനുശ്രുതി.
അനുശ്രുതി എത്തിയിട്ടുണ്ടല്ലോ അല്ലേ? സായിരാം, സായിരാം അനുശ്രുതി.
സായിറാം.
നമ്മള് മൂന്ന് ഓങ്കാരവും സായി ഗായത്രിയും പറഞ്ഞ ശേഷം അനുശ്രുതി വായിക്കൂ. അത് സായി വാണി 10 മിനിറ്റിലധികം എടുക്കരുത്. അതിനുശേഷം ഒരു 12 മിനിറ്റ് വരെ സ്വന്തം അനുഭവങ്ങൾ പറയാം. അതിനുശേഷം ഒരു വീഡിയോ പ്രസന്റേഷൻ ഒരു 3 മിനിറ്റ് ഉണ്ടാവും, സ്വാമിയുടെ ഒരു സന്ദേശം. അതിനുശേഷം ഒരു ഭജന, സായി തത്വങ്ങള്, അങ്ങനെ നമ്മൾ ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കും. അപ്പോ നമുക്ക് ഓങ്കാരത്തിൽ തുടങ്ങാം.
ഓക്കെ. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തിഃ.
മലപ്പുറത്തുനിന്നുള്ള അനുശ്രുതി കെ ആണ് ഇന്ന് 130-ാം ദിവസം അന്തർശൗചയജ്ഞത്തിലെ അനുഭവങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നത്. സായി വാണി വായിക്കാനായിട്ട് അനുശ്രുതിയെ ക്ഷണിക്കുന്നു. സായിരാം അനുശ്രുതി.
സായിറാം. അവതാരവാണി. ആദ്യത്തെ ചുവടുവയ്പ്. മനുഷ്യൻ സ്മരിക്കാൻ കരുത്തും വിസ്മരിക്കാൻ കഴിവും ഉള്ളവൻ. രണ്ടും നല്ല ഗുണങ്ങൾ തന്നെ. മറക്കാനുള്ള കഴിവ് മറ്റുള്ളവയേക്കാൾ പ്രാധാന്യമർഹിക്കുന്നു. എന്തെന്നാൽ അങ്ങനെയല്ലായിരുന്നെങ്കിൽ കഴിഞ്ഞുപോയ സഹസ്രകോടി ജന്മങ്ങളിലുണ്ടായിരുന്ന എത്രയോ കോടിക്കണക്കിനുള്ള മാതാപിതാക്കളും ബന്ധുജനങ്ങളും മൃതിയടഞ്ഞതോർത്ത് മനുഷ്യൻ ദുഃഖിതനായി കഴിയേണ്ടി വന്നേനെ.
മാത്രമോ, താൻ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള അധിക്ഷേപ വചസ്സുകളെയും യാതനകളെയും വീണ്ടും വീണ്ടും ഓർത്ത് വ്യാകുലപ്പെടുമായിരുന്നു. ഭാഗ്യമെന്നേ പറയണ്ടു, മനുഷ്യൻ അതെല്ലാം മറക്കുന്നു. സുപ്രധാനങ്ങൾ എന്ന് കരുതുന്ന ചില ചില്ലറ കാര്യങ്ങൾ മാത്രം ഓർമ്മിക്കുന്നു. അതായത് തന്റെ വിവാഹദിനം, വേണ്ടപ്പെട്ടവരുടെ പേര്, വിവരങ്ങൾ ഇത്യാദികൾ. എന്നാൽ ഇതിനെല്ലാം ഉപരി മനുഷ്യന് പിണഞ്ഞ അബദ്ധം തന്റെ ഇഹലോക ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതും വളരെ ഗൗരവമുള്ളതുമായ ഒരു കാര്യം കൂടി മറന്നു എന്നുള്ളതാണ്. തന്റെ യഥാർത്ഥമായ പേരും താൻ ആരാണെന്നുള്ള കാര്യവും. അവയാണല്ലോ ആനന്ദവും മുക്തിയും നേടിയെടുക്കാൻ അത്യാവശ്യമായ കാര്യങ്ങൾ. താൻ ആരാണെന്നും എന്തിനായി ജനിച്ചുവെന്നും ഒരിക്കലും മറക്കുവാൻ പാടുള്ളതല്ല. ശ്രീ ശങ്കരാചാര്യർ പറഞ്ഞ പോലെ, നീ ആരാണ്, ഞാൻ ആരാണ്, ഞാൻ എവിടേക്ക് പോകുന്നു, ഞാൻ എവിടെ നിന്ന് വന്നു, ഇക്കാണുന്നതിന്റെ എല്ലാം ഉദ്ദേശവും സ്വഭാവവും എന്തൊക്കെയാണ്, ഇതിനെല്ലാം ആധാരമായ എന്തെങ്കിലും ഒന്നുണ്ടോ, എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ, ഇതിനെയെല്ലാം ആരാണ് നയിക്കുന്നത്? ഇത്തരം ചോദ്യങ്ങൾ മനുഷ്യ മനസ്സിൽ നിന്നും മാറ്റിക്കളയാൻ സാധിക്കുന്നതല്ല. അവ വീണ്ടും വീണ്ടും വന്നു അവനെ അലട്ടുന്നു. വിശേഷിച്ചും പ്രകൃതിയിൽ അഭൂതപൂർവമായ ഭംഗിയോ അതിഗംഭീരതയോ കലർന്ന ഏതെങ്കിലും ഒന്നുമായി അഭിമുഖമുണ്ടാകുന്ന നിമിഷങ്ങളിലോ അല്ലെങ്കിൽ തന്റെ ജീവിതത്തെ പിടിച്ചുലയ്ക്കുന്ന മനസ്സിനെ വാട്ടുന്ന ഏതെങ്കിലും ഭയങ്കരമായ അനുഭവത്തെ നേരിടേണ്ടി വരുന്ന സമയത്തോ ഇത്തരം ചോദ്യങ്ങൾ മനുഷ്യ മനസ്സിൽ താനെ പൊങ്ങി വരുന്നു. ആത്മപ്രചോദിതമായ ഇത്തരം പ്രശ്നങ്ങളെ ബുദ്ധിപൂർവം നേരിടാതെ അതിനെ മനസ്സിൽ നിന്നും തുടച്ചു മാറ്റി നിത്യജീവിതത്തിലുള്ള നിസാര കാര്യങ്ങളിൽ മാത്രം മനസ്സ് മുഴുകുന്നത് ബുദ്ധിപൂർവമായ പ്രവൃത്തിയല്ല. അസത്യമായതിനെയാണ് മനുഷ്യൻ സത്യമെന്ന് വിശ്വസിക്കുന്നത്. അവൻ ആകാരത്താൽ വഞ്ചിതനായിരിക്കുകയാണ്. അതിനു പിന്നിലുള്ള സത്യത്തെ എത്തി നോക്കാൻ അവൻ ശ്രമിക്കുന്നില്ല. അവൻ സ്വയം തെറ്റിദ്ധരിക്കുകയും മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുകയാണ്. വെളുത്തതാണെന്ന ഒരേ ഒരു കാരണത്താൽ ചുണ്ണാമ്പിനെ അവർ വെണ്ണയായി കരുതുന്നു. എന്നാൽ ഗുണത്തിലും ഉപയോഗത്തിലും എത്രമാത്രം അന്തരമുള്ളതാണ് അവരുടെ വൈരുദ്ധ്യം. ശിശു വിരൽ കുടിച്ച് അതിൽ നിന്നും ആനന്ദം അടയുന്നു. അതിൽ ഗുണമോ മാധുര്യമോ ഇതൊന്നും ഇല്ല എന്ന് നമുക്കറിയാം. എന്നാൽ ആ വിരൽ നാം മാറ്റിക്കളയുകയാണെങ്കിൽ കുഞ്ഞു കരയുകയായി. വിരലിൽ നിന്നും ലഭിക്കുന്ന മാധുര്യവും വെറും ശിശു സങ്കല്പം മാത്രം. അതേ തരത്തിൽ തന്നെയാണ് ലോകത്തിൽ നിന്നും മനുഷ്യൻ അനുഭവിക്കുന്ന ആനന്ദവും. അത് ലോകത്തിൻ്റെതായ ഗുണമല്ല, അത് സ്വകൽപ്പിതമാണ്. അതായത് ജീവാത്മാ തന്നുള്ളിലെ ആനന്ദം ലോകത്തിനുമേൽ വിക്ഷേപിച്ചതിന്റെ ഫലമായി അനുഭവിക്കുന്നതാണ്. ആ ആനന്ദത്തിന്റെ ഉറവിടവും ലക്ഷ്യവും ജീവാത്മാവായ താൻ തന്നെയാണ് എന്നത് അറിയുന്നില്ല. തനിക്കു ആനന്ദം നൽകുന്ന വിരൽ തന്റേതല്ലാത്ത ബാഹ്യമായ ഏതോ ഒരു വസ്തു ആണെന്നാണ് ശിശു കരുതുന്നത്.
അതു തന്നിൽ തന്നെ ഉള്ളതാണെന്ന് അറിയുന്നില്ല എന്നതാണ് പരമാർത്ഥം. ഗുരു മുന്നറിയിപ്പ് തരികയും നമ്മെ ഉണർത്തുകയും ചെയ്യുന്നു. യാഥാർത്ഥ്യത്തെ പറ്റി നമ്മെ ബോധവാന്മാരാക്കുകയും അതിനെ പ്രാപിപ്പിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും നൽകുന്നു. നിങ്ങൾക്ക് അതിനുള്ള ആകാംക്ഷയും അത് കണ്ടുപിടിക്കാനുള്ള ആവേശവും അന്വേഷണ തൃഷ്ണതയും ഇല്ലെങ്കിൽ ഗുരുവിന് നിങ്ങൾക്ക് വേണ്ടി അധികം ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. വിശപ്പുള്ളവന് മാത്രമേ ഊട്ടാൻ സാധിക്കുകയുള്ളൂ. വിശപ്പില്ലാത്തവന് ആഹാരം കൊടുത്താൽ അതൊരു ഉപദ്രവം പോലെ അവൻ നിരസിക്കുകയുള്ളൂ. ചെടികളെ സംരക്ഷിച്ചു സൂക്ഷിച്ചു വളർത്തുന്ന ഒരു തോട്ടക്കാരന് തുല്യമാണ് ഗുരു. പക്ഷേ ചെടി മുളച്ചു വന്നു കഴിഞ്ഞ ശേഷം മാത്രമേ തോട്ടക്കാരന് അതിനെ ശുശ്രൂഷിക്കാൻ സാധിക്കുകയുള്ളൂ. ചെടിയിൽ പുതിയതായി ഒന്നും കൂട്ടിച്ചേർക്കാൻ അയാൾക്ക് കഴിയുന്നില്ല. അതിന്റെ ഉള്ളിലെ പ്രകൃത്യാ അടങ്ങിയിരിക്കുന്ന നിജ സ്വഭാവത്തിനനുസരണമായി വളർന്നു വരാൻ സഹായിക്കുക എന്ന് മാത്രമേ അയാൾക്ക് ചെയ്യാൻ കഴിയൂ. കുറെ കൂടെ വേഗം വളരാനും പുഷ്ടിയായി വളരാനും സഹായിക്കാൻ സാധിക്കും. അതുപോലെ മനുഷ്യന്റെ ഉള്ളിലെ തന്നെ ഒളിഞ്ഞുകിടക്കുന്ന അമൂല്യനിധിയെ ചൂണ്ടിക്കാട്ടി അയാളുടെ കുറവുകളെ ദൂരീകരിക്കാൻ ഗുരുവിന് സാധിക്കും. ആ നിധിയെ എങ്ങനെ തന്റേതാക്കി എടുക്കണമെന്നും ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ എങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്നും ഇതെല്ലാം തരത്തിൽ ജാഗ്രതയോടെ വർത്തിക്കണമെന്നും ഉപദേശിക്കാൻ ഗുരുവിന് സാധിക്കും. ഒരിടത്തൊരു വലിയ പിശുക്കൻ ഉണ്ടായിരുന്നു. ഒരു കാര്യത്തിന് വേണ്ടിയും അയാൾ പണം ചിലവാക്കുമായിരുന്നില്ല. അയാളുടെ അച്ഛൻ മരിച്ചു. പൊതുജനങ്ങളുടെ അഭിപ്രായമാദരിച്ചും ശാസ്ത്രവിധി പ്രകാരവും തല വടിക്കണം. ക്ഷുരകൻ ഒരു വലിയ സംഖ്യയാണ് പ്രതിഫലമായി ആവശ്യപ്പെട്ടത്. അയാൾ തർക്കിച്ച് തർക്കിച്ച് വല്ല വിധേനയും ക്ഷുരകന്റെ കൂലി ഒരു പൈസ എന്നാക്കി ഉറപ്പിച്ചു. എന്നാൽ ആ കൂലി പോലും അതേവിധം കൊടുക്കാൻ നമ്മുടെ വിദ്വാന് മനസ്സില്ലായിരുന്നു. അതിലും ലാഭമുണ്ടാക്കാൻ അല്പം കൂടി തർക്കിച്ചു. ഒടുവിൽ ഒരു പൈസാക്ക് വേണ്ടി തലമുണ്ടണം ചെയ്യണമെന്നു ക്ഷുരകനെ കൊണ്ട് സമ്മതിപ്പിച്ചു. ക്ഷുരകൻ വിചാരിച്ചത് മരിച്ച ആളിന് ഒരു മകനേയുള്ളൂ, അതിനാൽ ഒരു തല വടിച്ചാൽ മതി എന്നായിരുന്നു. ആ പിശുക്കൻ തന്റെ തല മൊട്ടയടിച്ച ശേഷം ഭാര്യയെ വിളിച്ചു. ക്ഷുരകന് പൈസ വേണമെങ്കിൽ ഭാര്യയുടെ തല കൂടി മൊട്ടയടിക്കണം എന്ന് ആവശ്യപ്പെട്ടു. പിശുക്കന്മാരായ ചില വിഡ്ഢികളെ ഇത്രമാത്രം അധപതിപ്പിക്കാൻ ശക്തിയുണ്ട് ധനത്തിന്. ഓരോ സംഗതിയിലും നാം നിസ്സംഗത്വം പരിശീലിക്കണം. അപ്രകാരം ചെയ്തില്ലെങ്കിൽ അത്യാഗ്രഹവും ലുബ്ധം മനുഷ്യ സ്വഭാവത്തെ മൃദുല വശങ്ങളെ നശിപ്പിക്കും. യഥാർത്ഥമായ മനുഷ്യ പ്രകൃതം ദൈവിക ചൈതന്യം തുളുമ്പുന്നതാണ്. എന്തെന്നാൽ ദൈവിക സത്തയാണ് മനുഷ്യൻ എന്നുള്ള നാമത്തിലും രൂപത്തിലും കാണപ്പെടുന്നത്. അത് സാക്ഷാത്കരിക്കപ്പെടണമെങ്കിൽ അവൻ സാധനാ ചതുഷ്ടയം പരിശീലിച്ച് അതിന്റെ പരമകോടിയിലെത്തണം. സായിരാം.
സായിരാം നന്നായിട്ട് വായിച്ചു, നല്ല വ്യക്തത ഉണ്ടായിരുന്നു. അപ്പൊ ഇനി അനുഭവങ്ങൾ പറയാനുള്ള സമയമാണ്. ഒന്ന് പരിചയപ്പെടുത്തു, എന്നിട്ട് എങ്ങനെയാണ് സംഘടനയെ വന്നത്, ഭഗവാനായിട്ട് അടുത്തത് എങ്ങനെയാണ്, എന്തൊക്കെ അനുഭവങ്ങളൊന്ന് 12 മിനിറ്റ് കൂടുതൽ എടുക്കാതെ നോക്കണേ. സായിരാം.
സായിരാം. ഓം ശ്രീ സായിരാം. നമസ്കാരം. സ്വാമിയുടെ പാദാരവിന്ദങ്ങളിൽ കോടി കോടി പ്രണാമങ്ങൾ. എന്റെ പേര് അനുശ്രുതി. ഞാൻ മലപ്പുറത്ത് നിന്നാണ് വരുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സായി Bhajan മണ്ഡലിയിലെ അടിയിലാണ് പ്രവർത്തിക്കുന്നത്. ഞാനൊരു BSc microbiology student ആണ്. ഞാനൊരു പൂർവ്വ ബാലികാസ് വിദ്യാർത്ഥിനി കൂടിയായിരുന്നു. ശ്രീമതി ശ്രീന്ദു ശ്രീനിവാസനായിരുന്നു എന്റെ ബാലികാസ് ഗുരു. എന്റെ അച്ഛൻ ഒരു ബാലികാസ് വിദ്യാർത്ഥിയായിരുന്നു. അങ്ങനെയാണ് സ്വാമി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ആദ്യമായിട്ട് ഒരു രണ്ടാം ക്ലാസ്സിൽ സെക്കൻഡ് സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ബാലവികാസ് ക്ലാസ്സിൽ ഇരിക്കുന്നത്. അന്ന് പത്മാന്റിയുടെ കീഴിലായിരുന്നു ബാലവികാസ്. പിന്നെ ബാലവികാസിന് പോവാനും അവിടെ ഇരിക്കാനും ഒക്കെ വളരെ എക്സൈറ്റ്മെന്റ് ആയിരുന്നു. കുട്ടികളോടൊക്കെ കഥകൾ കേൾക്കാനും അവിടുത്തെ ഗെയിംസ് കളിക്കാനും പിന്നെ ഏറ്റവും കൂടുതൽ പ്രസാദം കഴിക്കാനും ഒക്കെ വളരെ ഇൻട്രസ്റ്റ് ആയിരുന്നു. പിന്നെ പിന്നെ ഫ്രണ്ട്സിന്റെ ഇടയിലൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോൾ, അന്ന് ചെറുതല്ല, അപ്പൊ ഫ്രണ്ട്സിന്റെ ഇടയിലൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോൾ അവർക്ക് ഭയങ്കര ചില ആൾക്കാർ കളിയാക്കും, ചില ആൾക്കാർ എക്സൈറ്റ്മെന്റോട് കേട്ടിരിക്കും. അപ്പൊ കളിയാക്കുമ്പോ ഒക്കെ നമുക്ക് തോന്നും, അയ്യേ എന്താ ഇങ്ങനെ, ഇവരൊക്കെ എന്താ ഇങ്ങനെ പറയുന്നേന്നൊക്കെ തോന്നും. അപ്പൊ തിരിച്ചു പറയാനൊന്നും അറിയണ്ടായിരുന്നില്ല, എന്താ തിരിച്ചു പറയണ്ടേന്നോ പറഞ്ഞാ തെറ്റാവോന്നൊന്നും അറിയാത്തോണ്ട് നമ്മൾ മിണ്ടാണ്ടിരിക്കും. പിന്നെ അച്ഛൻ അന്ന് അവിടുന്ന് കിട്ടിയ കുറെ അനുഭവങ്ങളും നമുക്ക് കിട്ടിയ പാഠങ്ങളൊക്കെ ഇന്നും ജീവിതത്തിൽ നിത്യേന പരിചരിച്ചു പോരുന്നത് കൊണ്ട് ആ സന്തോഷം കൊണ്ട് ഇപ്പൊ ആലോചിക്കുമ്പോ അതൊക്കെ ചെറു നിസ്സാര കാര്യങ്ങളായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അച്ഛനൊരു സമിതി പ്രവർത്തകനായിരുന്നു. അങ്ങനെ കൂടുതൽ സ്വാമിയിലേക്ക് അടുക്കുന്നത് ഞങ്ങൾ സമിതി പ്രവർത്തനങ്ങളിലൂടെയാണ്. സ്വാമിയെ പറ്റി കൂടുതൽ അറിയാനും സ്വാമിയുടെ പ്രവർത്തനങ്ങളെ പറ്റി അറിയാനൊക്കെ പറ്റി. നാലാം ക്ലാസ്സിലൊക്കെ, എന്റെ ഓർമ്മയിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് പുട്ടപർത്തിയിൽ സന്ദർശിക്കുന്നത്. അന്ന് അവിടെയൊക്കെ കണ്ടു എന്നല്ലാതെ എന്താ ഇപ്പൊ ഇവിടെ നടക്കുന്നേ, അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ പിന്നിലെ അവസ്ഥ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉൾക്കൊള്ളാനുള്ള ഒരു ബുദ്ധി ആ ഒരു സമയത്ത് നാലാം ക്ലാസ് പഠിക്കുമ്പോൾ ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് എന്തൊക്കെയാന്ന് മനസ്സിലാക്കി തുടങ്ങുന്നത്. ടെൻത്ത് ഒക്കെ പഠിക്കുമ്പോഴാണ്, പിന്നെ ടെൻത്തിലൊക്കെ എത്തുമ്പോഴാണ് ഇത് ശരിക്കും ഉൾക്കൊള്ളാനുള്ള ഒരു സിറ്റുവേഷൻ എത്തിയത്, നമുക്ക് മനസ്സിലാക്കി തുടങ്ങാൻ പറ്റിയത്. അതുവരെ പിന്നെ അച്ഛൻ 4:30 ആവുമ്പോ, 4:30 5 മണി, രാവിലെ 4:30 5 മണിയൊക്കെ ആവുമ്പോ വിളിച്ചെഴുന്നേൽപ്പിച്ച് നമ്മുടെ ഓംകാരം സുപ്രഭാതമൊക്കെ ചൊല്ലിക്കും. പക്ഷെ ആ സമയത്തൊക്കെ ഭയങ്കര ദേഷ്യമായിരുന്നു അച്ഛനോട്. ആ ഒരു സമയത്ത് രാവിലെ എല്ലാരും കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മുടെ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ ഉറങ്ങായിരിക്കും, അപ്പൊ നമ്മള് മാത്രം ഇങ്ങനെ രാവിലെ നീറ്റ് ആ സമയത്തൊന്നും അറിയാത്തോണ്ട് ഭയങ്കര ദേഷ്യം തോന്നും. പിന്നെ പിന്നെ എല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പൊ അച്ഛനില്ലെങ്കിലും അച്ഛൻ എണീറ്റില്ലെങ്കിലും ചിലപ്പോ നമുക്ക് എണീറ്റ് ചെയ്ത് സുപ്രഭാതം ചൊല്ലി, സുപ്രഭാതം, ഓങ്കാരം, ആ ഒരു 1 hour meditation എന്ന് പറയുന്നത് വളരെ എനർജി തരുന്നത് പോലെ നമുക്ക് തോന്നുമായിരുന്നു. ആ ഒരു 1 hour മെഡിറ്റേഷന്റെ ഫുൾ ബോഡി എനർജി ഒരു ദിവസം മൊത്തം സ്കൂളിൽ പോവുകയാണെങ്കിലും നമുക്ക് കിട്ടി തുടങ്ങി. കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്ന പോലെയൊക്കെ തോന്നി തുടങ്ങിയപ്പോ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ഇതിലേക്ക് ഇറങ്ങുമായിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ കളിയാക്കൽ കിട്ടിയിട്ടുള്ളത് ഞാനൊരു വെജിറ്റേറിയനാന്ന് ഫ്രണ്ട്സിന്റെ ഇടയിൽ പറയുമ്പോഴാണ്. ഞാനിപ്പോ ഒരു 8-9 വർഷമായിട്ട് ഒരു പ്യുവർ വെജിറ്റേറിയൻ ആണ്. അങ്ങനെ പറയുമ്പോ ഇപ്പോ ഫ്രണ്ട്സിന്റെ കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കുമ്പോഴായാലും അല്ലെങ്കിൽ പുറത്ത് പോയി ഫുഡ് കഴിക്കുമ്പോഴായാലും ഇങ്ങനെ ഒരു ടോക്ക് വരും. എന്റെ കൂടെയുള്ള എന്റെ ക്ലോസ് ഫ്രണ്ട്സിന് അറിയായിരിക്കും ഞാനൊരു ശ്രീ സത്യസായി ബാബ ഡിവോട്ടിയാന്നുള്ളത്. അപ്പോ അവര് പറയുമ്പോ ചിലപ്പോ കളിയാക്കും, ചിലപ്പോ സ്വാമിനെ പറ്റി ഒന്നും അറിയണ്ടായിരിക്കില്ല അവർക്ക്, എന്നാലും കളിയാക്കും. അപ്പോ തിരിച്ച് പറയുന്നത് തെറ്റാണോന്ന് അറിയാത്തതല്ല, ഇപ്പൊ നമുക്കത് മനസ്സിലാവും. കാരണം അവർക്ക് അറിവില്ലായ്മയാണ്. കാരണം അവർക്ക് സ്വാമീനെ പറ്റി ഒന്നും അറിയില്ല, ഇങ്ങനെ ഒരാള് എന്നേ അറിയുള്ളൂ, സ്വാമിയുടെ പ്രവർത്തനങ്ങളോ എന്താണെന്നോ ഏതാണെന്നോ അറിയാത്തോണ്ട് പ്രതികരിക്കാൻ പോവാറില്ല. ചില ആൾക്കാർ ചിലപ്പോ എക്സൈറ്റ്മെന്റോട് ചോദിക്കും എന്താണ് എന്നൊക്കെ ചോദിക്കും, നമ്മൾ സന്തോഷത്തോടെ പറഞ്ഞു കൊടുക്കും ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷെ ചിലർക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവാത്തോണ്ട് അത് അവരുടെ അറിവില്ലായ്മയായിട്ട് കൂട്ടും. ഒന്നിനെ കുറിച്ച് അറിവുണ്ടെങ്കിലല്ലേ നമുക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ്. പിന്നെ 10th ഒക്കെ കഴിഞ്ഞ സമയത്താണ് ഞാനൊരു യുണീക്ക് ആയിട്ടുള്ള സ്റ്റുഡന്റ് ആയിട്ട് മാറുന്നുണ്ടോ എന്നുള്ള ഉള്ളിലൊരു ബോധം വന്നു തുടങ്ങിയത്. കാരണം കുട്ടികള് കൂടെ പഠിക്കുന്ന ഫ്രണ്ട്സ് ഒക്കെ ചിന്തിക്കുന്ന രീതിയിലായിരിക്കില്ല ചിലപ്പോ ഞാനൊരു സാധനത്തിനെ അപ്രോച്ച് ചെയ്യുക. ചിലപ്പം നമ്മുടെ ഇടയിലുള്ള എന്തെങ്കിലും ഇഷ്യൂ ആയാലും എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളായാലും നമ്മൾ ചിന്തിക്കുന്ന രീതിയായിരിക്കില്ല അവര് ചിന്തിക്കുക. സോ അപ്പോ ഭയങ്കര പ്രൗഡായിട്ട് തോന്നും, എനിക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളൊരു ഫീലിംഗ് ബാലവികാസ് വന്നതോടുകൂടി മെച്ചപ്പെട്ട് വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കി തുടങ്ങി. അങ്ങനെയാണ് കൂടുതൽ സ്വാമിയുടെ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. പിന്നെ 3-4 പ്രാവശ്യം സ്വാമി പുട്ടപർത്തിയിൽ ചെല്ലാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അവിടെ ഏറ്റവും കൂടുതൽ എന്നെ അവിടേക്ക് ചെല്ലാൻ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ സൈലൻസ് ആണ്. പർത്തിയിലെ ആ കോമ്പൗണ്ടിന്റെ ഉള്ളിലെ സൈലൻസ് എന്ന് പറയുന്നത് എന്നെ ഏറ്റവും കൂടുതൽ ഹിറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ശരിക്കും അതെനിക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഞാനൊരു സൈലൻസ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഒറ്റയ്ക്ക് ഇരിക്കാനും ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യാനും ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ട് അവിടുത്തെ സൈലൻസ് എന്നെ ഭയങ്കരമായിട്ട് ഹിറ്റ് ചെയ്ത് അവിടേക്ക് പോകുന്നു പറയുമ്പോൾ അതാണ് എനിക്ക് ഏറ്റവും ഓർമ്മ വരുന്ന ഒരു കാര്യം. ശരിക്കും ആ ഒരു കോമ്പൗണ്ടിന്റെ ഉള്ളിൽ നിന്ന് ആ ഗേറ്റ് കടന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോ ശരിക്കും നമുക്ക് ആ ഒരു സൈലൻസ് അവിടെ ബ്രേക്ക് ആവുന്നത് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയാണ് പർത്തിയിലെ അനുഭവങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ ഒരു പ്രാവശ്യം സർവീസ് ചെയ്യാൻ പറ്റി, മന്ദിരത്തിൽ ഡ്യൂട്ടി ചെയ്യാൻ പറ്റി, അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി. ഒരു പ്രാവശ്യം പോകാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോ അത് വളരെ ഹിറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്, ഓർമ്മ നിൽക്കുന്ന ഒരു കാര്യമാണ്. മന്ദിരത്തിലായിരുന്നു ഡ്യൂട്ടി. ആ ഒരു 10 ദിവസം സ്വാമിയായിട്ട് കൂടുതൽ അടുത്തവരെ കുറിച്ച് അവരുടെ അനുഭവങ്ങളും അവരെങ്ങനെയാണ് സ്വാമിയിലേക്ക് എത്തുന്നതെന്നും അവരുടെ ജീവിത സാഹചര്യങ്ങളെ പറ്റി ഒക്കെ അറിയാൻ പറ്റിയത് ഡ്യൂട്ടിക്ക് പോയ സമയത്താണ്. ഫസ്റ്റ് ആയിട്ട് ഡ്യൂട്ടി പോണ സമയത്താണ്. പിന്നെ അവരുടെ അനുഭവങ്ങള്, പിന്നെ രാവിലെ മന്ദിരം ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒരു 3 മണി 4 മണി രാവിലെ സമയത്ത് പോവായിരുന്നു. ആ സമയത്തുള്ള പർത്തിയിലെ കോമ്പൗണ്ട് എന്ന് പറയുന്നത് വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു സമയമാണ്. ഒരു പോസിറ്റീവ് എനർജി നമുക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ രാവിലെ ആ ഒരു അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് തിരിച്ചു വരുന്ന സമയത്ത് നമുക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ ആ ഒരു കോമ്പൗണ്ടിലൂടെ നടക്കാൻ തോന്നും. ശരിക്കൊരു പോസിറ്റീവ് എനർജി നമ്മളെ ബോഡിയിലേക്ക് കയറുന്നത് ആ ഒരു സൈലൻസിലും ആ ഒരു അറ്റ്മോസ്ഫിയറിലും അറിയാൻ പറ്റിയിട്ടുണ്ട്. അതൊക്കെയാണ് പർത്തിയിലെ അനുഭവങ്ങൾ എന്ന് പറയുന്നത്. പിന്നെയുള്ള കുറച്ച് അനുഭവങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ വലിയ വലിയ ആൾക്കാരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് ഈ സ്വാമിയുടെ പരീക്ഷണങ്ങളാണ് എന്നൊക്കെ. അത്രയും വലിയ വാക്കുകൾ ഉപയോഗിക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. എന്നാലും ജീവിത ആഗ്രഹിച്ച കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടാണ്ടാവുമ്പോ സങ്കടവും സ്വാമിയോട് ചെറിയ സങ്കടമൊക്കെ തോന്നും. പക്ഷെ എത്രയൊക്കെ ആയാലും സ്വാമി കൂടെ ഉള്ളത് കൊണ്ട് നമുക്ക് സ്വാമിയെ തള്ളി പറയാനൊന്നും തോന്നില്ല. പക്ഷെ സങ്കടം തോന്നും ആഗ്രഹിച്ച കാര്യം കിട്ടാണ്ടാവുമ്പോ. ചിലപ്പോ സ്വാമി നമുക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കാം ചിലപ്പോ ഇത് നമുക്ക് ആഗ്രഹിച്ച കാര്യം കിട്ടാത്തത്. ഇതായിരിക്കില്ല സ്വാമി നമുക്ക് വേണ്ടി എടുത്തു വെച്ച കാര്യം എന്ന് ആലോചിച്ച് നമ്മള് മുന്നോട്ട് പോവും. പിന്നെ ദിവസമുള്ള മെഡിറ്റേഷൻ, അതാണ് കൂടുതലായിട്ട് മാറ്റം കൊണ്ടുവരുന്നത്. ഞാൻ പണ്ടുണ്ടായിരുന്ന എന്നിൽ നിന്നും ഇപ്പോ ഞാൻ നോക്കുമ്പോ തിരിഞ്ഞു നോക്കുമ്പോ വളരെ ഡിഫറൻസ് തോന്നുന്നുണ്ട്. മെഡിറ്റേഷനിലൂടെ കുറെ തോന്നുന്നുണ്ട്. കൂടുതലായിട്ട് ബാലവികാസിൽ പോയതിന് ശേഷം എനിക്ക് കിട്ടിയ ഒരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ എൻ്റെ ക്യാരക്ടർ തന്നെയായിരിക്കും, സ്വഭാവം തന്നെയായിരിക്കും. അതില് ഇമോഷണൽ ബാലൻസ്, പണ്ടൊക്കെ പെട്ടെന്ന് ദേഷ്യം സങ്കടമൊക്കെ വരുന്ന ഒരാളായിരുന്നു ഞാൻ. ഇപ്പോ വരുന്നില്ല എന്നല്ല, എന്നാലും അതൊക്കെ കൺട്രോൾ ചെയ്യാൻ എനിക്കിപ്പോ പറ്റുന്നുണ്ട്. ഓങ്കാരായാലും ഇപ്പൊ എന്തെങ്കിലും ദേഷ്യം വന്നു കഴിഞ്ഞാ കണ്ണടച്ചിരുന്ന് സ്വാമിയൊന്ന് വിചാരിക്കേ, അല്ലെങ്കിൽ സായിഗായത്രി ചൊല്ലേ, അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയൊരു മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും. ഇപ്പോ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ആയാലും വീട്ടിലെ കാര്യങ്ങളായാലും എല്ലാം നമുക്ക് കുറച്ച് കൺട്രോൾ ചെയ്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്.
പിന്നെ എല്ലാവരും പറയുന്ന പോലെ നമ്മുടെ ഇങ്ങനെ ക്രൂഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലും സിറ്റുവേഷനിൽ പുറത്ത് നിൽക്കുമ്പോ ആരെങ്കിലും ഇപ്പോ സഹായിക്കാൻ ആരെങ്കിലും ഇല്ലാന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നിൽക്കുമ്പോ പെട്ടെന്ന് സ്വാമിയുടെ രൂപത്തിൽ ഒരാൾ വന്ന് മുന്നിൽ നിൽക്കുന്നതും ഒക്കെ അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെയാണ് സ്വാമിയായിട്ടുള്ള അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സ്വാമിയുടെ പ്രവർത്തനങ്ങള് അറിയുമ്പോ ആസ് എ സായി ഡിവോട്ടി എന്ന് പറയുമ്പോൾ ഞാൻ ഭയങ്കര പ്രൗഡായിട്ട് ഇപ്പോഴും കാണുന്നുണ്ട്. സർവീസ് ചെയ്യാൻ കുറച്ച് ഇഷ്ടപ്പെടുന്ന ആൾ തന്നെയാണ് ഞാൻ. ഇതൊക്കെയാണ് സ്വാമിയായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു എന്റെ അനുഭവങ്ങൾ എന്ന് പറയുന്നത്. ഇത്രയൊക്കെ തന്നെയുള്ളൂ. As a Balika student, as a Sai devotee ഞാൻ ഇന്നും പ്രൗഡാണ്. സ്വാമിയുടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഒരാളാണ് ഞാൻ എന്ന് പറയാൻ ഞാൻ ഏറ്റവും പ്രൗഡായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. ഇത്രയൊക്കെ ഉള്ളൂ. സായിരാം.
Congratulations Anusruthi. വളരെ ഭംഗിയായിട്ട് ഒരു ബാലവികാസ് കുട്ടിക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് വരുന്ന മാറ്റങ്ങൾ ഒരു പൂ വിടരുന്ന മാതിരി വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചു. കൺഗ്രാറ്റുലേഷൻസ്. ഇനി സന്ദേശം നമുക്ക് കാണാം.
మానవునికి ప్రధానమైనటువంటి గుణము, భగవంతుడు అనుగ్రహించినటువంటి గుణము కృతజ్ఞత.
The main quality that God has gifted us is this gratitude.
సూర్య నమస్కారం లోపల భారతీయ సంస్కృతిని పురస్కరించుకొని
Basing on the ancient culture of Bharat,
నమస్కారం చేసేటువంటి వారు సూర్య నమస్కారములు.
we offer our salutation, namaskara, to Sun God.
అందులో ఒక పదము ఏర్పడినటువంటిది, కృతజ్ఞతాయ నమః అన్నారు.
There we have one interesting word. There's one interesting word, Kritagnaya Namaha.
అనగా సూర్యు యొక్క తేజస్సు అణుమాత్రమైన భావంతో మానవుని యొక్క నేత్రముల లోపల చేరి ఉంటుండాలి.
In fact, you find the light within the eye of every human being.
చంద్రమా మనసో జాత చక్షో సూర్యో అజాయత.
Mind is the presiding deity, the moon is the presiding deity of the mind.
A మానవుడు చేసిన మేలుకు మర్చిపోయి కృతజ్ఞుడిగా రూపొందుతాడో అటువంటి వాని నేత్రము ఉండి ప్రయోజనం లేదన్నారు.
The man who forgets all the help given, rendered to him, is an ungrateful wretch and becomes blind.
అట్టివాడు లోకము లోపల అంధుడనే చెప్పవచ్చును.
We can call them totally blind people, ungrateful.
సూర్యుడే తన నేత్రముల నుంచి వదిలిపోతున్నాడు.
And in fact, sun withdraws light from the eyesight.
కనుక ప్రతి మానవుని కూడాను ఎవరైనా కూడా సరే ఏమి చేసినప్పటికీ చేసిన మేలును మరవకుండా ఉండాలి.
Whosoever may be, one should not forget the help received.
ప్రాణములైనను సులభంగా వదలవచ్చును, కానీ ఈ కృతజ్ఞతను మనం మరవకూడదు.
You be prepared to give up life, but you should remain grateful.
ఎన్ని
ഇനി അനുശ്രുതിയുടെ ഒരു ഭജന കേൾക്കാം. അനുശ്രുതി ഒരു ഭജന പാടും.
സായിരാം.
Sai Kanhaiya, Sai Kanhaiya, Sai Kanhaiya, Sai Kanhaiya, पार करो मेरे जीवन नैया, पार करो मेरे जीवन नैया। तुम हो मेरे माँ बाप भैया, तुम हो मेरे माँ बाप भैया, हृदय निवासी कृष्ण कन्हैया, हृदय निवासी साई कन्हैया, पार करो मेरे जीवन नैया, पार करो मेरे जीवन नैया। साई कन्हैया, साई कन्हैया, पार करो मेरे जीवन नैया। तुम हो मेरे माँ बाप भैया, हृदय निवासी कृष्ण कन्हैया, हृदय निवासी साई कन्हैया, पार करो मेरे जीवन नैया, पार करो मेरे जीवन नैया। साई कन्हैया, साई कन्हैया। Sairam.
Sairam. അനുശ്രീയുടെ പ്രസന്റേഷനും ഭജനയും എല്ലാം വളരെ നന്നായി. കൺഗ്രാലേഷൻസ്. ഓക്കെ, പിന്നെ വീഡിയോ ഓഫ് ചെയ്തോളെ. സായിരാം.
സായി തത്വം സലാം മാം.
സായി ഉപമ. ഓരോരുത്തർക്കും അവരവരുടെ പദവി, വാസന, നിലപാട്, സാമർഥ്യം എന്നിവയ്ക്കനുസരിച്ച് കർമ്മങ്ങൾ ലഭിക്കുന്നു. ദൈവഭയത്തോടെയും പാപഭീതിയോടെയും കർമ്മങ്ങൾ ചെയ്യുക. ദുഃഖവും വേദനകളും സ്വാഗതം ചെയ്യുക. വേദനയും ദുഃഖവും വിജയവും പരാജയവും നിങ്ങളെ ശക്തമായൊരു സാധകൻ ആക്കുന്നതിനുള്ള ചുറ്റിക പ്രഹരങ്ങൾ ആണെന്ന് മനസ്സിലാക്കുക. അവയെ സ്വാഗതം ചെയ്യുക. ബാഹ്യമായ ഐശ്വര്യത്തെക്കാളും പ്രാധാന്യം ആന്തരികമായ സംതൃപ്തിക്കാണ്. ഒരു ഗൃഹം ഗോവിന്ദനാമത്താൽ മുഖരിതമാകണം. അങ്ങനെ അല്ലെങ്കിൽ അത് വന്യമൃഗങ്ങൾ വസിക്കുന്ന ഒരു ഗുഹയ്ക്ക് തുല്യമാണ്.
ശരീരത്തിന് ഒരു ഗൃഹം ആവശ്യമാണ്. എന്നാൽ ശരീരം തന്നെ ഒരു ഗൃഹമാണ്. അവിടെയും ഗോവിന്ദനാമമാണ് മുഴങ്ങേണ്ടത്. അങ്ങനെ അല്ലെങ്കിൽ അത് വെറുമൊരു കുടമായി മാറുന്നു, അല്ലാതെ മാനവ ശരീരം ആകുന്നില്ല. ജയ് സായിരാം. നാളെ വായിക്കുന്നത് അനിത സി ആണ്. Malappuram ത്തു നിന്ന് തന്നെയുള്ളൊരു കുട്ടിയാണ്. സായിരാം. മാഷ പിന്നെ ഇത് പറഞ്ഞോളൂ.
അനുശ്രുതിക്ക് അഭിനന്ദനങ്ങൾ. ഇത്രയും സാത്വികതയുള്ള ഒരു കുട്ടിയായിട്ട് അനുശ്രുതിയെ വളർത്തിക്കൊണ്ടുവന്നതിന് പാരന്റ്സിന് പ്രത്യേക അഭിനന്ദനങ്ങൾ. ഇനി നമുക്ക് ശാന്തി മന്ത്രം പറഞ്ഞ് ഇന്ന് അവസാനിപ്പിക്കാം. സമസ്തലോകാ സുഖിനോ ഭവന്തു, സമസ്തലോകാ സുഖിനോ ഭവന്തു, സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഇന്ന് പങ്കെടുത്ത എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം നിറച്ചും ലഭിക്കും.